ഇതിങ്ങനെ പോരും. ടൈ ടൈ ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വാങ്ങിത്തരുമോ? ഞാൻ വിചാരിച്ചൊരു 5 പവനൊക്കെ ഉണ്ടാവുമായിരിക്കും, അങ്ങനെ തോന്നുള്ളൂ കേട്ടോ. വരുന്നുണ്ട് ഇതും ആൾക്കാര് അല്ലല്ലേ ആണല്ലേ.
ഓ, യൂസ് ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ.
കടയിൽ ചെന്നപ്പോഴാ ഞാനിത് കാണുന്നത്, ഇതിപ്പോഴാ കാണുന്നത്. അന്ന് നമ്മള് ചെയ്തില്ലേ ഈ വിളക്കിന്റെ APKയിലൊക്കെ പോയപ്പോഴാ ഞാൻ കണ്ടേക്ക്. മേരി ചേച്ചിനെ കാണിക്കണമെന്നാണ് ഒരു നിർബന്ധം.
ബാക്കിയൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞേക്കാം.
ഒരു ബൈറ്റ് എടുത്ത് നോക്കട്ടെ കേട്ടാ.
എരിവാണ്, ഭയങ്കര എരിവാണ്.
അപ്പൊ ഇതാണ് വൈറൽ മുന്തിരി ജ്യൂസ്. എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. എന്ത് ടേസ്റ്റാ! ഓ, ഭയങ്കര ടേസ്റ്റ് ഇല്ലേ?
ഉം. അതെ.
അതും ഭയങ്കര തണുപ്പിച്ചിട്ടാട്ടോ എനിക്ക്. ഇത് കുമ്പളങ്ങയാണോ വെള്ളരിക്ക? അല്ല, മറ്റേ കുമ്പളങ്ങ എന്നാ തോന്നുന്നത്. ഇവിടെ ഫോട്ടോസ് ഒക്കെ എടുക്ക, മാലയുടെ ഒക്കെ കണക്ട് ചെയ്തിട്ട്. ഇത് എത്ര പവന് വരും? മാല ഫോട്ടോ എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ കൊറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റിന്റെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ ഈ മാലകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതേ നോക്കിയ കൊറേ സിമ്പിൾ ആയിട്ടുള്ള മാലകള്, ചെയിൻസ് നമുക്കിങ്ങനെ കോളേജിൽ പോണ കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റിയ അതിന്റെ ലോക്കറ്റാണ് കേട്ടോ ഭയങ്കര ഹൈലൈറ്റ്. നോക്കിയേ, ഇതൊരു പെൺകുട്ടിയാണ് കേട്ടോ, ഡാൻസ് കളിക്കുകയെന്നാ തോന്നണത്. ഹാർട്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. ഇത് എത്ര വരുന്നാ പറഞ്ഞത്?
4 ഗ്രാം.
4 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇതിലെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് പുതിയ കളക്ഷനാണ്.
പുതിയ കളക്ഷൻ.
ആ, അതാണ് അന്ന് വന്നിട്ട് ഇങ്ങനത്തെ ഒന്നും കണ്ടില്ലായിരുന്നു. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ലോക്കറ്റിനാണ് കേട്ടോ ഇതിന്റെ പ്രത്യേക. പിന്നെ ഈ ലോക്കറ്റ് നമുക്ക് മാറ്റാം. നമുക്ക് ഇങ്ങനെ ഒരു ചെയിൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ലോക്കറ്റ് ഇങ്ങനെ മൂന്നാലെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. കണ്ടില്ലേ, നല്ല രസമല്ലേ? എന്റെ മേത്ത് വെച്ചാ കാണില്ല, കയ്യിലെ സ്ഥലം കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 4 ഗ്രാം, എല്ലാം അടിപൊളി. പിന്നെ ഇതിൽ ഏറ്റവും ഇത് ഇട്ട് തോന്നണത് ദേ ഇത് കണ്ട, ഈ പെൺകുട്ടീനെ നോക്കൂ അല്ലേ? ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് സ്റ്റോണൊന്നും അല്ല, സ്റ്റോൺ ഉണ്ട് കേട്ടോ ചെറുതായിട്ട് അല്ലേ? ദേ ഇതൊക്കെയാണ് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനത്തെ അല്ലേ ഇഷ്ടം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങക്ക് ഇതുപോലെ കുറെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ടോ, റിങ്. ഇത് മാറിക്കിടക്കണ ഒറ്റയ്ക്ക്. പണിക്കൂലിയില് 50% ഓഫർ ഉണ്ട് കേട്ടോ ഈ വൃശ്ചികം ആയതുകൊണ്ട്. ടെമ്പിൾ ഡിസൈൻസിന് മാത്രം. ഈ തൃപ്പൂണിത്തറ ബ്രാഞ്ചിൽ മാത്രമുള്ള, അല്ലെങ്കിൽ എല്ലായിടത്തും ഉണ്ടോ? എല്ലായിടത്തും ഉണ്ടോ? എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വാങ്ങിത്തരുമോ?
ബില്ല് ഞാൻ പറയട്ടെ.
ആ, ഞാനിപ്പോ അവനൂർ ജ്വല്ലറിയിലാണ് കേട്ടോ. Sethuvettan വർക്ക് സംബന്ധമായി വന്നത്. അപ്പൊ ഞാനും കൂടെ പോന്നു. കാരണം ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ സേതുവേട്ടന്റെ വർക്ക് അവിടെ നടക്കുമ്പോ എനിക്ക് ഇവിടുത്തെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ കാണാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൃശ്ചികത്തിന്റെ ഭാഗമായിട്ട് 50% പണിക്കൂലിയിൽ ടെമ്പിൾ ജ്വല്ലറിക്കൊക്കെ ഓഫറും ഉണ്ട്. അപ്പൊ അന്ന് അതൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഭയങ്കര വെയിറ്റ് ആണെന്ന്. അപ്പൊ അതേ വൃശ്ചികം അനുബന്ധിച്ചിട്ട് അവനൂർ ജ്വല്ലറിയിൽ പണിക്കൂലിയിൽ 50% ഓഫർ ഉണ്ട് കേട്ടോ. അതാ കുറച്ച് സ്വർണം വാങ്ങാൻ വന്നതാണ്. അപ്പോഴാണ് ഈ ഓഫർ ഒക്കെ അറിയുന്നത്. എങ്ങനെയുണ്ട്? ഇത് ടെമ്പിൾ ഡിസൈൻസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ടെമ്പിൾ ജ്വല്ലറിക്ക് മാത്രമേ ഉള്ളൂ ഓഫർ അല്ലേ? കൊള്ളാം അല്ലേ? ഞാൻ വിചാരിച്ചു ഭയങ്കര വെയിറ്റ് ആണെന്ന് കണ്ടപ്പോ. അപ്പൊ ഇത് എത്ര പവൻ ഉണ്ടാവുമായിരിക്കും?
2.25.
ആണാ, 2.25 പവനേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചത് എടുത്തപ്പോ ഞാനൊരു ഇതിലാണ് എടുത്തത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 3. എങ്ങനെയുണ്ട്? ഞാൻ വിചാരിച്ചൊരു 5 പവനൊക്കെ ഉണ്ടാവുമായിരിക്കും ഇരിക്കണ കണ്ടപ്പോ അങ്ങനെ തോന്നുള്ളൂ കേട്ടോ. കറക്റ്റ് എന്താ നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നണത്? ഇത് എന്റെ പുറകിലിരിക്കണ ഫുള്ള് ടെമ്പിൾ ഡിസൈൻസ് ആണ് കേട്ടോ. ഞങ്ങള് എന്താണ് അതിന്റെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ചെയ്തിട്ട് വന്നതാ. കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണമായിരുന്നു ജ്വല്ലറിയുടെ. അപ്പൊ ഞാനും കൂടെ പോന്നതാ. ആ, ഇത് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പൂർണ്ണത്രേശന്റെ ലോക്കറ്റാണ് കേട്ടോ. അപ്പൊ വൃശ്ചികോത്സവം ആയതുകൊണ്ട് പുതിയ പുതിയ കളക്ഷനുകൾ വന്നേക്കണേണ് കേട്ടോ. തൃപ്പൂണിത്തുറയില് അല്ലെ Poornathrayeesa Locket ഇടാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ പറയണത് അല്ലെ?
മൂന്ന്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനത് ഇപ്പഴാണ് കേട്ടോ അറിയണത്. ഒരുപാടുണ്ടല്ലേ? ഇപ്പൊ എല്ലാരും ഇവിടെ നിന്നായിരിക്കില്ലേ മേടിക്കണേ?
ഇതുണ്ട്, കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാനുള്ള, കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാനുള്ള.
ഇത് കുട്ടികളുടെ ആണല്ലേ? ആ, കുട്ടികൾക്ക് വരെ ഉള്ളതുണ്ട് കേട്ടോ. അതും ചെറുതാണെങ്കിലും ഭയങ്കര ഡീറ്റെയിൽ.
അര ഗ്രാം അത്രേ ഉള്ളൂ.
ഇത് അര ഗ്രാം താഴെയാണോ ഉള്ളത്?
അര ഗ്രാം.
അര ഗ്രാം കറക്റ്റ്. അപ്പൊ അങ്ങനെയുണ്ട് കേട്ടോ തൃപ്പൂണിത്തറയിലെ ഒരു പ്രത്യേകത അല്ലെ?
പിന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ.
ആണോ? ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ റൗണ്ട് ഷേപ്പില് Poornathrayeesa ലോക്കറ്റാണ് യൂസ് ചെയ്യാറെന്നാണ് പറയണത്. പേരെന്താ മറന്നുപോയി.
സുധീർ.
ആ, സുധീർ നമുക്ക് പറഞ്ഞു തന്നെ കേട്ടോ. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. ഇത് എന്താ ഭയങ്കര ഡീറ്റെയിലിങ്. ഇത് നമ്മൾ ആ വിളക്കിന്റെ ഒക്കെ കടയിൽ ചെന്നപ്പോഴാണ് ഞാനിത് കാണുന്നത്. ഇതിപ്പോഴാ കാണുന്നത്.
അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണത്രേശന്റെ
ആ, റിങ് അല്ലേ?
റിങ്സ് കുറച്ചും കൂടെ എടുത്ത പോലെ തന്നെ സെയിം.
ഓ, ആ, അതെ, റിങ്സ്. നമ്മൾ നേരത്തെ ലോക്കറ്റ് അല്ലേ കണ്ടത്? ഇത് ദേ Poornathrayeesa റിങ്സ് വരുന്നുണ്ട്. ഇതും ആൾക്കാര് അല്ലല്ലേ ആണല്ലേ?
ഇതോ യൂസ് ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ.
പക്ഷെ ഏറ്റവും കൂടുതൽ റിംഗ് ആണ് ആളുകൾ ഉപയോഗിക്കുക, ലോക്കറ്റ് ആണ്.
ലോക്കറ്റ് ആണ് ഉപയോഗിക്കുന്നത്.
അത് ഭയങ്കര ഐശ്വര്യമാണ് ഈ ഇവിടെ കൂടുതൽ ഈ ഭാഗത്ത് അതാണ് അല്ലേ?
അതെ അതെ അതെ.
എനിക്കറിയില്ലായിരുന്നു കേട്ടാ. ഇപ്പൊ അമ്പലത്തിൽ ഉത്സവമാണ് അല്ലേ?
ഇപ്പൊ അമ്പലത്തിൽ ഉത്സവമാണ്. 10 ഉത്സവമുണ്ട്.
10 ദിവസം ഉത്സവം. അതാണ് ഞാൻ വരുമ്പോ ഭയങ്കര, ഞാൻ സേതുവിനോട് ഞാൻ ഇവിടെ ഉത്സവമാണ് കേട്ടോ, നിറച്ചും കടയും. ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ അമ്പലത്തില്. ഇത് ഇത്രയും കളക്ഷൻ ആണ് കേട്ടോ, ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം.
ഇതല്ലാതെ വേറൊരു വലുതല്ലേ Poornathrayeesa?
അത് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ കണ്ടില്ല?
അതിവിടെ ഉണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കണ്ടിട്ടില്ലല്ലോ.
ആണാ?
അതാണ്.
ഇതിന്റെ ഫോട്ടോ എടുക്കണ്ടേ? ഇപ്പൊ നമ്മള് ലോക്കറ്റ് കണ്ടു, റിങ് കണ്ടു. ഇനി ഇതേ പൂർണ്ണത്രേശന്റെ മാല, അതായത് 20 പവനാണ് കേട്ടോ വരണത്. ഇതൊരു ഡീറ്റെയിലിംഗ് ആ നോക്കിയേ, ഭയങ്കര ഭംഗിയായിട്ടാ കാണാനായിട്ട്. ഇതേ ലോക്കറ്റ് നോക്കിയേ,
കയ്യിലെടുത്തോ?
രണ്ട് ചേച്ചി, രണ്ട് ചേച്ചി.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, വെയിറ്റ്. കാരണം 20 പവനല്ലേ, നല്ല ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. അത് കണ്ടോ, അടിപൊളിയല്ലേ?
കയ്യില് കയ്യില്
അതിന്റെ
ലോക്കറ്റാണ്. ഇത്ര വലിയ ലോക്കറ്റ് കണ്ടിട്ടുണ്ട്.
ഞാനിതന്ന് നമ്മള് ചെയ്തില്ലേ ഒരു വിളക്കിന്റെ APKയിലൊക്കെ പോയപ്പോഴാ ഞാൻ കണ്ടേക്കുന്നത്. അടിപൊളിയായിട്ട് ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് ഇതിന്റെ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ ഈ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അറ്റം വരെ ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയിൽ ഇടയ്ക്ക് പേള് അല്ലേ,
എല്ലാം ഗോൾഡ്.
നല്ല രസമുണ്ട്. റയർ പീസാന്ന് തോന്നുന്നു അല്ലേ?
തൃപ്പൂണിത്തുറക്കാരാണ് കൂടുതൽ.
ആണല്ലേ? പിടിച്ചോട്ടാ. അപ്പൊ ഇത് നമുക്ക് ഈ ബോക്സിൽ തന്നെ വെക്കാം, അടയ്ക്കട്ടെ. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ കണ്ടു. ഇനി എന്താ, ഇനിയൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ അവനൂരിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇവിടെ അടുത്ത് ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ മുട്ടയുടെ ഉള്ളിൽ കാന്താരിയൊക്കെ വെച്ചിട്ട്. അപ്പൊ അവിടുത്തെ സ്റ്റാഫ് എന്നോട് സുധീർ പറഞ്ഞതാ, അപ്പൊ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ചേച്ചി ഇവിടെ റെഡിയാക്കി തരാന്ന് പറഞ്ഞു, മേരി ചേച്ചി അല്ലെ?
മേരി ചേച്ചിനെ കാണിക്കണമെന്നാണ് ഒരേ ഒരു നിർബന്ധം.
അതെ, മേരി ചേച്ചിനെ കാണിക്കണമെന്നാണ് ഒരു നിർബന്ധം.
ബാക്കിയൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞേക്കാം.
അപ്പൊ നമുക്ക് വീഡിയോ കാണാം എങ്ങനെയാണ്. ഞാൻ ഇതുവരെ വീഡിയോയിൽ മാത്രമേ അങ്ങനെ ആൾക്കാർ ഇങ്ങനെ കഴിക്കണുണ്ടുള്ളൂ. അപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അകത്തോട്ട് വന്നോട്ടെ. എന്നാ ദേ ഇതുവഴി പറഞ്ഞിട്ടോ.
എങ്ങനെ പോവാ? എന്നാലും പോയിട്ട്. അപ്പൊ ഞാൻ അകത്തോട്ട് കയറി ചെല്ലുകയാണ് കേട്ടാ.
ആ എടുക്കണത് വേണമെന്നില്ല, ഇവിടെ മതി. ഇതാണ് കൂടുതൽ സൗകര്യം.
ആ അപ്പൊ അതെ, ഇതാണല്ലേ കൂട്ട്.
അപ്പൊ മേരി ചേച്ചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ആ ഇതാണ് നമ്മുടെ മേരി ചേച്ചി ട്ടാ. ചേച്ചിയാണ് നമുക്ക് ഇത് റെഡിയാക്കി തരുന്നത്. ഇവിടെ ഫേമസ് ആണല്ലോ ഇത്.
അതെ, കാന്താരി മുട്ട.
ആ കാന്താരി മുട്ട അല്ലേ?
ആ, കാന്താരി മുട്ട. നമ്മൾ എണ്ണ മുറിച്ച് അതിൽ കാന്താരി പേസ്റ്റ് ഇങ്ങനെ തേച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ് കാന്താരി മുട്ട.
ആ ഒരു ബൈറ്റ് എടുത്ത് നോക്കട്ടെ കേട്ടാ.
എരിവാണ്, ഭയങ്കര എരിവാണ്.
പാകത്തിന് മീഡിയം കഴിക്കാനുള്ള എരിവ്. ചേട്ടന്മാരൊക്കെ നല്ല എരിവ് വേണമെന്ന് അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എനിക്കൊരേ ഈ ഒരു വട തരുമോ?
അടിപൊളിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇത് കഴിക്കണം കഴിക്കണം. അപ്പോഴാണ് നമ്മള് അവന്നൂരിൽ പോയപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ഒരു കടയുണ്ട്, അടിപൊളി, എല്ലാ സ്നാക്സും ഗംഭീരമാണെന്ന്. ചേച്ചിയാണെങ്കിൽ ഭയങ്കര ബിസിയാണ് കേട്ടോ. ചേച്ചിക്ക് വർത്താനം പറയാനൊന്നും നേരമില്ല. ആളുകൾ ഇങ്ങനെ വന്നോണ്ട് ആ ഉത്സവം ആ ആണ്, അത് തന്നെ. ഹായ്.
ഇത് ഈ ബിസ്ക്കറ്റ് കാപ്പി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിസ്ക്കറ്റ് കൂടി കഴിക്കാം. അതാണ് അതിന്റെ പ്രത്യേകത.
ആണല്ലേ? ആ കണ്ടില്ലേ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റിയത് ശരിക്കും ഗ്ലാസ് അല്ല അല്ലെ? ഇത് കുടിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം അല്ലെ? അപ്പൊ ഇത് ഫുള്ള് കുടിച്ചു കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ.
ആ, പിന്നെ നമ്മുടെ ഐസ്ക്രീം കഴിക്കണ പോലെ തന്നെ കുടിച്ചിട്ട്.
ആ കോൺ പോലെ അല്ലേ? നല്ല കോഫിയോ ചെയ്തെന്നെ ഇഷ്ടാവും.
ആണോ?
കുടിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? Sethuvettan ആണ് കോഫി ലവറാണ്.
കൊള്ളാം.
അടിപൊളിയാണോ?
ആ, ഇത് കഴിച്ചോ കേട്ടാ.
അത് ഇപ്പൊ കടിച്ചു കഴിഞ്ഞാൽ താഴെ പോവൂലേ?
സൈഡ്.
ആ എങ്ങനെയുണ്ട്?
ഗുഡ്.
അതങ്ങനെ കടിച്ചടിച്ചാണോ കഴിക്കേണ്ടത്? കുറച്ച് കുടിക്കുക, കുറച്ച് കടിക്കുക. ദൈവമേ, ഇതാരെവിടെ ഉണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ അവിടെ ബോർഡ് വെച്ചാ.
ആ കോഫി അങ്ങനെ കഴിക്കാറില്ല. ഇനി ഇവിടെ വന്ന് കുടിച്ചോ അവന്നൂരിൽ വരുമ്പോഴേ. സുധീർ പറഞ്ഞോണ്ട് ഇവിടെ എത്തിയത്. അതിന് സ്നാക്സിന്റെ കാര്യമൊക്കെ എന്നോട് ഒരു മുട്ടക്കാന്താരി പോലെ അതില് വീണ്.
നല്ലായിരുന്നോ?
ആ നല്ല എരിവുണ്ട്.
ആ.
ചായ കഴിഞ്ഞു, ഗ്ലാസും കഴിഞ്ഞു. നമുക്ക് ഇവിടുന്ന് പൈസയും കൊടുത്ത് ഇറങ്ങാം. അപ്പൊ നമ്മള് എല്ലാം കഴിച്ചു കഴിഞ്ഞു. അതായത് മുട്ടക്കാന്താരി കഴിക്കാമെന്ന് വന്നിട്ട് നമ്മളൊരു ഇത് കഴിച്ചതാ വേണ്ട ബിസ്ക്കുട്ടി. നമ്മള് കോഫിയാണ് കേട്ടോ പറഞ്ഞേക്കണത്.
ആ,
ഞങ്ങളപ്പോ ഈ മുട്ടക്കാന്താരിയൊക്കെ കഴിച്ചിട്ട് അടുത്തൊരു വൈറൽ ഷോപ്പിൽ എത്തിയേക്കാണ് കേട്ടാ. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തറ തന്നെയാണ്. നമ്മുടെ സാൻസ്ക്രിറ്റ് കോളേജിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് ഈ കട വന്നിട്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസ് ഉണ്ടെന്നാണ് കേട്ടാ പറയണത്. പിന്നെ മോരും വെള്ളം അങ്ങനെ എന്തൊക്കെയുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കുടിച്ചു നോക്കിയാലോ?
ഒരു മുന്തിരി ജ്യൂസ് പറഞ്ഞാ മതി കേട്ടാ.
ആ ഒരു മുന്തിരി ജ്യൂസ് പറയാം.
എന്റെ മൈക്കില്ലല്ലേ?
ഓഫാണല്ലോ.
അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഓണാണ്.
അപ്പൊ എടുത്ത് പറഞ്ഞു ചോദിച്ചു മേടിച്ചോ.
ആ അപ്പൊ മുന്തിരി ജ്യൂസ് ചെറിയ കടയാണ്, പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര തണലാണ്. കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര ഈ പരിസരം മൊത്തം ഭയങ്കര ഷെയ്ഡാണ്, ഭയങ്കര തണലാ, ചൂടധികം തോന്നണില്ല. ആ ഇതേ ചെയ്തേട്ടാ.
ആ കുടിച്ചോ.
അപ്പൊ ഇതാണ് വൈറൽ മുന്തിരി ജ്യൂസ്. എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. ഈ വീടില് എന്ത് ടേസ്റ്റാ. പറ്റിയ നിങ്ങൾ ഇവിടെ വന്ന് കുടിക്കട്ടാ. ഈ ജ്യൂസ് എവിടെ നമ്മളൊരു ബോട്ടിൽ ഒരു മുന്തിരി ജ്യൂസ് മേടിക്കൂലേ, അതൊന്നും ഒന്നുമല്ല കേട്ടാ. ഇപ്പൊ ചെയ്തിട്ട് കുടിച്ചു നോക്കിയാലേ
നല്ല തണുപ്പ്,
അതാണ് കൈ കിട്ടിയപ്പോ തന്നെ നല്ല തണുപ്പ്, വെട്ടം കിട്ടണില്ല. ഇവിടെ തന്നെ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അതിന്റെ ഉള്ളിൽ മുന്തിരി കിടക്കുന്നുണ്ട്. ഇതേ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അവിടെ അനക്കല്ലേ കേട്ടാ. ഓ ഭയങ്കര ടേസ്റ്റ് ഇല്ലേ?
ഉം. അതെ.
അതും ഭയങ്കര തണുപ്പിച്ചിട്ടാട്ടോ. എനിക്ക് ആ മുന്തിരി ഒന്ന് തനിക്ക് കുറച്ചേ കിട്ടിയില്ല, ഇനി വേണോ?
ഉം. കുടിച്ചോ.
എന്തെന്നാ നമ്മൾ ഇടയ്ക്ക് പണ്ട് ഇവിടെ കുടിക്കാൻ ഗ്രേപ്പ്
ഉം. ഉം.
എന്താ
എന്തെന്നായിരുന്നു? Honey grape.
എന്ത് കുരുണ്ടായി, ഫ്രഷാണ് കേട്ടാ. ഇത് ലാസ്റ്റ് അടിപൊളി, ഒന്നും പറയാനില്ല. വേണം ഒന്ന് കുടിച്ചോ.
എന്നാ പിടിച്ചപ്പോ ഞാൻ പൈസ കൊടുക്കട്ടെ.
അപ്പൊ ചെയ്തിട്ട് പൈസ കൊടുക്കാൻ നമ്മുടെ മുന്തിരി ജ്യൂസിന്, കിടുക്കാച്ചി മുന്തിരി ജ്യൂസിന് 30 രൂപയുള്ളൂ കേട്ടാ. പിന്നെ അടിപൊളി സംഭാരം, അതിനെന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. അതേ എന്താ ഇത് ഈ കോളേജിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ്. ഭയങ്കര റീഫ്രഷിങ് ആണ് കേട്ടോ. കണ്ടാ ഇനി ഞാൻ ഈ തൃപ്പൂണിത്തറ സേതുവിന്റെ കൂടെ അവന്നൂരിൽ വരുമ്പോഴെല്ലാം ഞാന് ഇവിടെ വന്ന് ഈ ജ്യൂസ് കുടിക്കും കേട്ടോ.
ചെയ്തണ്ട കേട്ടോ. Okay, thank you.
ലച്ചുവിനായിട്ട് വരുമ്പോൾ അവൾക്കും വാങ്ങിക്കൊടുക്കും. കുഞ്ഞുണ്ണി നായർ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് തൃപ്പൂണിത്തറയിൽ തന്നെ, ചെറിയ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ പോയിട്ടാണ് ഊണ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പൊ അതേ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ് കേട്ടാ. തിരക്കായിരിക്കും അവിടെ ഭയങ്കര. അന്നൊരു ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അന്ന് ദോശയാണ് കഴിച്ചത്. ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ ഇങ്ങനെ സാധാരണ ദോശ ആണെങ്കിലും തരും, സാധാരണ ദോശ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര വെള്ളം പോലത്തെ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ടാണ് അന്ന് ഞങ്ങള് അന്ന് എന്ത് വീഡിയോ എടുത്തപ്പോഴാണ് നമ്മൾ പോയത്? ആ മറ്റേ കലവറയുടെ ഒരു വീഡിയോ ഇല്ലേ, ആ അവിടെ പോയപ്പോഴായിരുന്നു ഞങ്ങള് ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. ഓണാണോ? കുഞ്ഞുണ്ണി നായർ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല, കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടൊരു കറി. ഇത് ബീൻസ് അച്ചിങ്ങയാണെന്ന് തോന്നുന്നു, സാമ്പാർ, പൊറോട്ടയും കുറുമയും. ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ, അതുകൊണ്ട് വെജ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഇവിടുത്തെ പല സ്പെഷ്യൽ.
എങ്ങനെയുണ്ട്? ഇവിടെ കൂടെ നോക്കുമ്പോ ദേ വണ്ടികൾ പോണത് കാണാം. അപ്പൊ ഞാനിനി ഒന്ന് കഴിക്കാൻ പോണേ. അപ്പൊ അതേ നല്ല ചൂട് ചോറാണ് കേട്ടോ, ചൂട് ചോറ്. അതേ ഒരു ഊണ്
എങ്ങനെയുണ്ട് വീട്ടിലെ ഊണല്ലേ?
നല്ലതാ, നമ്മുടെ വീട്ടിൽ വെക്കണ പോലെ തന്നെ. ഇത് ഈ കറി ഇതെന്താ നോക്കട്ടെ. ഇത് കുമ്പളങ്ങയാണോ വെള്ളരിക്ക? അല്ല, മറ്റേ കുമ്പളങ്ങ എന്നാ തോന്നണ.
ആ
കുമ്പളങ്ങയും പരിപ്പും. ചെയ്തന്നെ എളുപ്പം കഴിക്കാതിരിക്കോ. ഇവിടെ വെയിറ്റ് ചെയ്യണോ? ഫുഡ് കണ്ടാ പിന്നെ ചെയ്തതല്ലാതെ മാറും.
ഉണ്ടല്ല,
ആ
ചൂട് പൊറോട്ടയും
ചെയ്തതിന്റെ കുറുമ ഇഷ്ടമല്ലാത്തതാണല്ലോ.
ഇഷ്ടമില്ലാത്തതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറുമ. ഇതുണ്ടല്ലേ Sethuvettan പപ്പടവും പൊറോട്ടയും കൂടി കുഴച്ച് കഴിക്കണം കുറുമക്കറി.
ഇത് മുട്ടല്ലേ
ഇങ്ങനെ ആരെങ്കിലും കഴിക്കോ?
നല്ല നല്ല.
ആണോ?
ആ
എന്റെ പപ്പടം മേടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അച്ചിങ്ങയും കൂടെ ചോദിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് ആ പപ്പടവും. മതി.
അതേത് കറിയെന്ന് മനസ്സിലായോ?
ഇതാ, ഇത് കുമ്പളങ്ങയും പരിപ്പുമാണ്.
പപ്പായും പരിപ്പും.
ആണോ? നിങ്ങളോട് കുമ്പളങ്ങയും പരിപ്പെന്നാ പറഞ്ഞത്. അതല്ല, പപ്പായില്ലേ, ഓമക്കായ, അതും പരിപ്പും കൂടി ഇട്ട് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല കറിയാ. ഞാൻ ഇത് രണ്ടാമത് വാങ്ങി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് രസം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. വേണോ ചെയ്തല്ലോ ഇത്തിരി കുടിക്കാൻ?
കുടിക്കാൻ.
അടിപൊളി കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഊണ് സൂപ്പർ ആയിരുന്നു. എല്ലാ കറിയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പോയി കൈ എഴുതട്ടെ. സേതുവേട്ടനും പൊറോട്ടയും കുറുമയും ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ
അത് ഞാൻ ഇപ്പൊ വരാം. ഇതിങ്ങനെ പോരും. തേ തേ തെങ്ങ് കണ്ട, ഈ മടലിൽ ഒരു സാധനം കണ്ട. പണ്ട് എന്റെ ഫ്രണ്ട് അനുല്ലേ, അതിന്റെ കൈയൊക്കെ വീണ് നമ്മൾ കളിക്കുമ്പോ വീണ് കഴിഞ്ഞാ അപ്പൊ തന്നെ അനു പറയും വടി ഇങ്ങനെ എടുത്തു തരും. അവള് എടുത്തിട്ട് എന്ത് ചെയ്യുന്ന അറിയാം, അവള് ഈ മുറിയുടെ ഉള്ളിൽ അങ്ങനെ പൊത്തി വെച്ച് തരും. ഉണങ്ങുന്ന പറയണത്. ഇത് കണ്ടപ്പോ സേതുവേട്ടനും പറയണ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാ?
അങ്ങനെ ചെയ്തിട്ട് ഓർമ്മ
കണ്ട, അവള് ചെയ്തിട്ടുണ്ടെങ്കി അനു ചെലപ്പോ പറയും, അനു മറന്നിട്ടുണ്ടാവും ചെലപ്പോ. ഇങ്ങനെ അവള് ചെയ്തു തന്നിട്ടുണ്ട് എനിക്ക്. കണ്ടാ, അത് ഓർമ്മ വന്നതാ. സേതുവിനെ കണ്ണുണ്ടോ നോക്കണോ പോയി?
എന്നെ കാണണ്ടടി.
ആ എന്നാ ബാ. അപ്പൊ നമ്മള് രാവിലെ ഇറങ്ങിയതാണ്. Sethuvettan വർക്കിന് വന്നതാ, അതിന്റെ കൂടെ ഞാനും വന്നു. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ പറ്റി കൂടെ വന്നോണ്ട്. എപ്പോഴും വരുമ്പോ അങ്ങനെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും വരിക, അത് കഴിഞ്ഞ് പോകും. അപ്പൊ ഞാൻ പോയതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ഫുഡാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. മുന്തിരി ജ്യൂസ് ആണോ, കാന്താരി മുട്ട?
എന്തിനാ അങ്ങനെ കമന്റ് ചെയ്യണത്? കമന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാലും അവര് ചെയ്യട്ടെ കേട്ടോ.
രാവിലെ തുടങ്ങി.
രാവിലെ തുടങ്ങി ഞങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെ കഴിച്ചു.
ഉം.
ബ്രേക്ക്ഫാസ്റ്റ് മാത്രം വീട്ടിൽ നിന്ന് കഴിച്ചു.
ഉം.
അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ ബെൽ ബട്ടൺ അമർത്തണം.
ഉം. ബൈ.
ബൈ. നമുക്ക് ആ കുഞ്ഞു റീൽ ഇവിടെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് ചെയ്തിട്ട് പോയായിരുന്നു.
ഉം.
സേതു ഏട്ടാ, സേതുവിന് വേറെ അന്യ പെണ്ണുങ്ങളായിട്ട് വല്ല ബന്ധമുണ്ടാ?
എനിക്ക്.
ഇല്ലെന്ന് എന്റെ തലയെ തൊട്ട് സത്യം നോണയാണെങ്കിൽ എന്റെ തല പൊട്ടിത്തെറിക്കൂട്ടാ.